ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പാലക്കാട് ജില്ലയും മലപ്പുറം ജില്ലയും ബന്ധിപ്പിക്കുന്ന regulator cum bridgeിനെ കുറിച്ചാണ്. മുതിക്കയം regulator cum bridge തൂതപ്പുഴയ്ക്ക് കുറുകെ തിരുവേഗപ്പുറ നെടുങ്ങോട്ടൂർ മുതിക്കയം regulator cum bridge യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം കൊളത്തൂർ കഴിഞ്ഞിട്ട് വളാഞ്ചേരി റോഡിൽ നിന്ന് വെങ്ങാട് നിന്നാണ് ഈ ഭാഗത്തേക്ക് വന്നിരിക്കുന്നത്. വെങ്ങാട് ടൗണിൽ നിന്നും ഫ്ലോറ ഫാൻറ്റസി അമ്യൂസ്മെൻറ്റ് പാർക്ക് ഉണ്ട്, അങ്ങോട്ട് പോകുന്ന റോഡാണിത്. അവിടെ നിന്നാണ് ഈ പാലം സ്റ്റാർട്ട് ചെയ്യുന്നത്. പാലത്തിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊക്കെ അതിവേഗം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുവേഗപ്പുറ നെടുങ്ങോട്ടൂരിനെയും മലപ്പുറം ജില്ലയിലെ മൂർക്കനാട് കിഴിമുറിക്കടവിനെയും ബന്ധിപ്പിച്ചിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. 2017-18 വർഷത്തെ സംസ്ഥാന ബജറ്റിലാണ് ഈ പദ്ധതിക്ക് അനുമതി ലഭിച്ചിരിക്കുന്നത്. 2020 ഡിസംബറിലാണ് പണി തുടങ്ങിയത്. regulator cum bridgeിനോട് ചേർന്നിട്ട് തന്നെ ഒരു shutter കൂടി വന്നിട്ടുണ്ട്. പവർ ഹൗസിൻ്റെ വർക്കുകളൊക്കെ നല്ല വേഗതയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഷട്ടറിൻ്റെ വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ കയറുന്നത് മൂർക്കനാട് കീഴ്മുറിക്കടവിൻ്റെ അവിടെ നിന്നാട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് ഭാഗത്തും വെച്ചാൽ പാലം തുടങ്ങുന്ന സ്ഥലത്തും അവസാനിക്കുന്ന സ്ഥലത്തും ഫുള്ളായിട്ട് കോൺക്രീറ്റ് വാൾ കെട്ടിപ്പൊന്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചില സ്ഥലങ്ങളിൽ ഗാബിയോൺ വാളിൻ്റെ നിർമ്മാണവും കഴിഞ്ഞിരിക്കുന്നു. ഇത് തൂതപ്പുഴയാണ്. തൂതപ്പുഴയ്ക്ക് കുറുകെയാണുള്ളത്. അപ്പം ഞാൻ നിൽക്കുന്ന മലപ്പുറം ജില്ലയിലും മറുഭാഗം പാലക്കാട് ജില്ലയുമാണ്. അപ്പം ഇനി പാലക്കാട് ജില്ലയിലുള്ള ആളുകൾക്ക് ഫ്ലോറ ഫാൻറ്റസിയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഈ പാലം മുഖാന്തരം വന്നാൽ മതി. പക്ഷേ പണികളൊന്നും പൂർത്തീകരിച്ചിട്ടില്ല. പാലത്തിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പണികൾ നടക്കാനിരിക്കുകയാണ്. KIIFBയിൽ 69 കോടി രൂപ ചെലവഴിച്ചിട്ടാണ് ഈ പാലത്തിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. Kerala irrigation infrastructure Development Corporation Limited ആണ് ഇതിൻ്റെ നിർമ്മാണ ചുമതല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് ഈ ഭാഗത്തൊക്കെ കോൺക്രീറ്റ് വാൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പാലത്തിൻ്റെ മുകൾ ഭാഗത്തുള്ള വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കൈവരികളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ട് രണ്ട് ഭാഗത്തുമുള്ള കൈവരികളുടെ പണികളും കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും നടപ്പാതയുമുണ്ട്. 160 മീറ്റർ നീളത്തിലും 7.5 മീറ്റർ വീതിയിലുമാണ് regulator cum bridgeിൻ്റെ നിർമ്മാണം. ഈ regulator cum bridgeിന് 13 തൂണുകളുണ്ട്. അതുപോലെ തന്നെ 12 ഷട്ടറുകളുമുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ടാറിംഗ് വർക്കാണ് നടക്കാനുള്ളത്. അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളും നടക്കണം. ഇതുപോലെ തന്നെ ഭാരതപ്പുഴയ്ക്ക് കുറുകെ ഒരു പാലം കൂടിയും വരുന്നുണ്ട്, കുമ്പിടി പാലം. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറ്റിപ്പുറത്തെയും പാലക്കാട് ജില്ലയിലെ കുമ്പിടിനെയും ബന്ധിപ്പിക്കുന്ന regulator cum bridge. അങ്ങനെ നമ്മൾ മലപ്പുറം ജില്ലയിൽ നിന്നും നടന്ന് നടന്ന് നേരെ പാലക്കാട് ജില്ലയിൽ എത്താനായി. ഇപ്പം ഈ പാലത്തിൻ്റെ ഇടത് ഭാഗത്ത് കാണുന്ന കേട്ടോ shutter, അതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ വർക്കുകൾ നടന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് 3.5 മീറ്റർ ഉയരത്തിലും 10 കിലോമീറ്റർ ദൂരത്തിലും പുഴയിലെ വെള്ളം സംഭരിക്കാൻ ശേഷിയുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ നല്ല മഴയാണ്. തൂതപ്പുഴയിൽ അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. ഇത് ഭാരതപ്പുഴയുടെ ഒരു ഭാഗമായിട്ട് വരും കേട്ടോ. അതുകൂടാതെ നമ്മളെ കുമ്പിടി പാലത്തിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ ഉടനെ വരുന്നതാണ്.
അങ്ങനെ നമ്മൾ പാലത്തിൻ്റെ മറുഭാഗം എത്തിയിരിക്കുന്നു കേട്ടോ. ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ലെവലാക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ സൈഡിലൊക്കെ കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടത്തിയിട്ടുണ്ട്. ചിലയിടങ്ങളിൽ മാത്രമാണ് ഗാബിയോൺ വാളിൻ്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. ഇതിന് മുൻപുള്ള വീഡിയോസ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും എത്രത്തോളം വർക്കുകൾ ഇപ്പോൾ നടന്നിട്ടുണ്ട് എന്നുള്ളത്. ഇതുപോലെയുള്ള പാലങ്ങൾ വരുന്ന സമയത്ത് രണ്ട് ജില്ലകൾ തമ്മിലുള്ള ദൂരം, ശരി, ഒരു പുഴയുടെ അക്കരെ ഇക്കരെയും തമ്മിലുള്ള രണ്ട് ജില്ലകൾ തമ്മിലുള്ള ദൂരം അടുക്കുകയാണ്. ജസ്റ്റ് ഒരു ഉദാഹരണം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ വെങ്ങാടുള്ള ആളുകൾക്ക് പട്ടാമ്പി ഭാഗത്തേക്കൊന്ന് പോകണമെന്നുണ്ടെങ്കിൽ അവർ നേരെ കൊളത്തൂർ പോയിട്ട് കൊളത്തൂരിൽ നിന്ന് പിന്നെ പട്ടാമ്പി റോഡ് കൂടെ പോയിട്ട് പോകേണ്ടി വരും. പക്ഷേ ഇപ്പം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലത്തിന് നിർമ്മാണം കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഗതാഗത യോഗ്യമായി കഴിഞ്ഞാൽ ഈ പാലം മുഖാന്തരം ഇവർക്ക് മറുഭാഗം കടന്നിട്ട് നേരെ പട്ടാമ്പിയിലേക്ക് എത്താൻ സാധിക്കും. അതുപോലെ തന്നെ പട്ടാമ്പിയിലുള്ള ആളുകൾക്കും നേരെ വളാഞ്ചേരി ഭാഗത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ ഈ പാലം ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ആ കാണുന്നതാണ് ഫ്ലോറ ഫാൻറ്റസി കേട്ടോ. അപ്പം ഇനി ഫ്ലോറ ഫാൻറ്റസിയിലേക്കൊക്കെ വരാൻ പാലക്കാട് ജില്ലയിലെ ആളുകൾക്ക് വളരെ പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട് ഈ പാലം ഉപയോഗപ്പെടുത്താവുന്നതാണ്. എന്തായാലും വളരെ പെട്ടെന്നാണ് ഈ പാലത്തിൻ്റെ പണികൾ കഴിഞ്ഞിട്ടോ. ഫസ്റ്റ് ഞാൻ ഈ ഭാഗത്ത് വരുന്ന സമയത്ത് ഇവിടെ പീറിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത് വന്ന സമയത്ത് പീർ ക്യാപ്പിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് ഇങ്ങനെ കാസ്റ്റിങ്ങിൻ്റെ വർക്ക് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ റെഗുലേറ്റർ ബ്രിഡ്ജിന് 12 ഷട്ടറാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു ഷട്ടർ സെപ്പറേറ്റ് ഉണ്ട്, അതാണ് നമ്മൾ നേരത്തെ കണ്ടത് കേട്ടോ. അതുപോലെ തന്നെ പമ്പ് ഹൗസിൻ്റെ വർക്കുകളും ഒക്കെ കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ പാലത്തിനോടനുബന്ധിച്ച് കാര്യപ്പെട്ട വർക്കൊന്നും നടക്കാനില്ല. കാരണം ഷട്ടറിൻ്റെ വർക്കുകൾ കഴിഞ്ഞു, പെയിൻറ്റിങ് വർക്കും പൂർണ്ണമായി കഴിഞ്ഞു. ഇനി മുകൾ ഭാഗത്ത് ടാറിങ്ങിൻ്റെ വർക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് ഈ പാലം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കുന്നതുമാണ്. അപ്പോൾ ഇതൊക്കെയാണ് malappuram ജില്ലയും palakkad ജില്ലയും ബന്ധിപ്പിക്കുന്ന തൂതപ്പുഴയ്ക്ക് കുറുകെയുള്ള മോദിക്കയം regulator cum bridge വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.